റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖിയാമത്ത് നാളിൽ ഒരാള് കടന്നു വരും. അയാൾ മാത്രമായിരിക്കില്ല വരുന്നത്, അയാളുടെ കൂടെ പർവ്വത സമാനം നന്മകളുമുണ്ടാവും. അതിശയത്തോടുകൂടി ആ മനുഷ്യൻ ചോദിക്കും, ഈ കർമ്മങ്ങൾ എങ്ങനെ എൻ്റെ ഒപ്പമായി? അപ്പോൾ അയാളോട് പറയപ്പെടും, ഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മകൻ നിനക്ക് വേണ്ടി ദുആ ചെയ്തതിന്റെ ഫലമാണിത്. ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യൻ വരും, അയാളുടെ കൂടെ ഒരുപാട് അമലുകളും ഉണ്ടാവും, സൽക്കർമ്മങ്ങളും ഉണ്ടാവും, പർവ്വത സമാനം സൽക്കർമ്മങ്ങൾ. അയാൾക്ക് പോലും അറിയില്ല ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ എനിക്ക് കിട്ടി, എൻ്റെ കൂടെ ഇതെങ്ങനെ വന്ന് ചേർന്നു. അയാൾ ചോദിക്കും, ഇതെവിടുന്നാണ് ഇത്രത്തോളം അമലുകൾ എങ്ങനെയാണ് എൻ്റെ ഒപ്പം എത്തിയത്? അപ്പൊ അയാളോട് പറയപ്പെടും, നിന്റെ മോൻ, നിന്റെ മോൾ നിനക്ക് വേണ്ടി ദുആ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എത്തിയത്. ഇനി ഞാനും നിങ്ങളും ചിന്തിക്കുക, ഇങ്ങനത്തെ ഒരു മോന് അല്ലെങ്കിൽ മോള് എനിക്കുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കണം, ഇതെങ്ങനെയാണ് മക്കളെന്ന് പറയുന്നത് അള്ളാഹു നൽകിയ അനർഘ സൗഭാഗ്യങ്ങളാണ്. മക്കൾ കണ്ണിന് കുളിർമയാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ അതേ ഖുർആൻ പറയുന്നുണ്ട്, മക്കൾ വലിയ പരീക്ഷണവുമാണ്. ഖുർറത്തു ഐൻ എന്ന് ഖുർആൻ പറയുമ്പോൾ അതേ ഖുർആൻ തന്നെയാണ് നമ്മളോട് പറയുന്നത്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഫിത്ന എന്ന വാക്ക് നമുക്കൊക്കെ അറിയാം, വെറുതെ ഫിത്ന പറയരുത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പരീക്ഷണമാണ്. അള്ളാഹു കാക്കട്ടെ, മക്കളെ കൊണ്ട് കണ്ണീര് കുടിക്കേണ്ട ഗതികേട് നമുക്ക് ആർക്കും അള്ളാഹു വരുത്താതിരിക്കട്ടെ. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. നമ്മൾ അങ്ങനെയുള്ള ആളുകളെ പഴിക്കാനോ കളിയാക്കാനോ പറഞ്ഞു നടക്കാനോ പാടില്ല. നാളെ നമുക്കെന്താണ് ഈ അവസ്ഥ വരുന്നത് അറിയില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയും അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് പരീക്ഷണമാണ്, നിങ്ങളുടെ ഭാര്യ കുടുംബം നിങ്ങൾക്ക് പരീക്ഷണമാണ്, ഇങ്ങനെ ഖുർആൻ പറയുന്നത്. അപ്പോ എങ്ങനെയാണ് നമ്മുടെ മക്കൾ നമുക്ക് പരീക്ഷണമാകുന്നത്? എങ്ങനെയാണ് മക്കൾ കണ്ണിന് കുളിർമയാകുന്നത്? രണ്ടിന്റെയും ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അപ്പോ മക്കൾക്ക് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അക്രിമു ഔലാദകും വഅഹ്സിനു അദബഹും. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, ആദരിക്കേണ്ട പോലെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കണം. ഇനി നമ്മൾ മക്കളെ ബഹുമാനിക്കാറുണ്ടോ, നമ്മൾ ആദരിക്കാറുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ മക്കൾക്ക് നല്ല പേരിടും, അല്ലെ? നല്ല പേരിടും. ആ പേര് നമ്മൾ പൂർത്തിയാക്കി പലപ്പോഴും വിളിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഏഴിന്റെ അന്നോ അല്ലെങ്കിൽ ജനിച്ച ഉടനെ നമ്മൾ ആ പേര് പൂർത്തിയായി വിളിച്ചിട്ടുണ്ടാവും. നല്ല അർത്ഥമുള്ള പേരായിരിക്കും. ഇപ്പൊ നമ്മൾ വിളിക്കുന്നത് അതിന്റെ പകുതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എളുപ്പത്തിലുള്ള പേരോ ആയിരിക്കും. ഓരോ പേരുകളും ആ കുട്ടിയിൽ അല്ലെങ്കിൽ മോനിൽ മോളിൽ അതിന്റെ അസർ, അതിന്റെ പ്രതിഫലനം ഉണ്ടാക്കും എന്നാണ്. പേര് വിളിക്കുമ്പോൾ നന്നായി പേര് വിളിക്കുക എന്നുള്ളതാണ്. അക്രിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അർഹമായ വിധത്തിൽ ബഹുമാനിക്കണം. മക്കളെ ബഹുമാനിക്കണം, മക്കളെ ഓമനിക്കണം, അവർക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുക്കണം. വഅഹ്സിനു അദബഹും. എന്താണ് ഏറ്റവും നല്ല ഗിഫ്റ്റ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പറയുമ്പോൾ ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്താ? വഅഹ്സിനു അദബഹും, അവരുടെ പെരുമാറ്റ മര്യാദകൾ നന്നാക്കി തീർക്കണം. മക്കളുടെ പെരുമാറ്റ മര്യാദകൾ നന്നാക്കി തീർക്കണം. എങ്കിലേ മക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയുള്ളൂ. നമ്മൾ പോലും അറിയാതെ നാളെ പരലോകത്ത് ഉയർന്ന അമലുകൾ നമ്മുടെ കൂട്ടത്തിൽ വന്നു ചേരുകയുള്ളൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മാ നഹല വാലിദുൻ വലദൻ മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. പിതാവ് തന്റെ മകന്, തന്റെ മകൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം, ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്ന് പറയുന്നത് നല്ല സംസ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഏറ്റവും നല്ല സംസ്കാരം പഠിപ്പിക്കുന്നത് ഖുർആനാണ്. ഏറ്റവും നല്ല സംസ്കാരം പഠിപ്പിക്കുന്ന ഗ്രന്ഥം ഖുർആനാണ്. ഏറ്റവും നല്ല സംസ്കാരം പഠിപ്പിക്കുന്നത് നമ്മുടെ മദ്രസകളാണ്. ഇനി നമ്മൾ ചിന്തിക്കുക, ഈ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും എത്ര പരിശ്രമിച്ചിട്ടുണ്ട് മക്കളെ ഖുർആൻ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാൻ നമ്മൾ എത്ര ജാഗ്രത പുലർത്തിയിട്ടുണ്ട്, എത്ര താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മളെല്ലാം പള്ളിയിലേക്ക് വന്നു, നമ്മുടെ മക്കള് പല പല മക്കളും കിടന്നുറങ്ങുകയാണ്, അല്ലെ? പല മക്കളും കിടന്നുറങ്ങുകയാണ്. 15 വയസ്സിന് അല്ലെങ്കിൽ 20 വയസ്സിന് താഴെയുള്ള മക്കളുടെ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, മുകളിലോട്ടുള്ളത് വേണ്ട. ഈ കുഞ്ഞുങ്ങളെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? മോനെ എഴുന്നേക്കണം, അല്ലെങ്കിൽ മോളെ എഴുന്നേറ്റ്, മോളെ എഴുന്നേറ്റ് നീ സുബഹി നമസ്കരിക്കുക എന്ന് പറഞ്ഞ് വന്ന് ഞാൻ ഉൾപ്പെടെയാണ് വന്ന എത്ര രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കും.
നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങൾ, വെറുതെ ഖിയാമത്ത് നാളിൽ നമ്മുടെ പദവിയോ നമ്മുടെ സ്ഥാനമാനങ്ങളോ നമ്മുടെ അമലുകളോ ഉയർന്നു വരൂല. ചിന്തിക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. ഇത് നിങ്ങളോട് പറയുമ്പോൾ എന്റെ മനസ്സിലും തട്ടും. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്പെടണം എങ്കിൽ നമ്മൾ ശരിക്കും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടത്. നമ്മൾ വെറുതെ ഇങ്ങനെ അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കും, എന്ത് പറഞ്ഞാലും നമ്മൾ വാങ്ങിക്കൊടുക്കും. പക്ഷെ ഇക്കാര്യം നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് മക്കൾ നമുക്ക് ദുനിയാവിലും ഉപകാരപ്പെടണം, ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടണം. ഈ രണ്ട് സ്ഥലത്തും നമുക്ക് നമ്മുടെ കൈപിടിക്കേണ്ടത് നമ്മുടെ മക്കളാണ്. അവർക്ക് നല്ല തർബിയത്ത് കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇതെന്റെ ഉപ്പയാണല്ലോ അല്ലെങ്കിൽ ഇതെന്റെ ഉമ്മയാണല്ലോ എന്നൊരു ബോധം അവർക്കുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അക്രിമു ഔലാദകും വഅഹ്സിനു അദബഹും. മക്കൾക്ക് നല്ല പരിഗണന നൽകണം, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് അവരുടെ പെരുമാറ്റ മര്യാദകൾ നന്നാക്കി തീർക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹു പറഞ്ഞത് കേട്ടതുമൊക്കെ കേട്ടും പറഞ്ഞ് തള്ളിക്കളയാതെ നമ്മൾ ഒന്ന് ശരിക്കും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.